നമസ്കാരം, എല്ലാവർക്കും പി എസ് സി പ്രോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുൻകാല ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ്. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. കുളച്ചൽ യുദ്ധം നടന്നത് ഏതു വർഷമാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. കുളച്ചൽ യുദ്ധം നടന്നത് ഏതു വർഷമാണ്? കുളച്ചൽ യുദ്ധം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. അതുപോലെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. കുളച്ചൽ യുദ്ധം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ഇരുപത്തി ഒന്നിലും നാൽപ്പത്തി ഒന്നിലുമായിട്ടാണ് ആറ്റിങ്ങൽ കലാപവും കുളച്ചൽ യുദ്ധവും നടക്കുന്നത്. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധമായിരുന്നു കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ ഡച്ച് കപ്പിത്താനാണ് ഡിലനോയ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ ഡച്ച് കപ്പിത്താന്റെ പേര് ഡിലനോയ് എന്നാണ്. തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ഡിലനോയിയാണ്. ഡിലനോയ് അറിയപ്പെടുന്നത് തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നാണ്. ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയാണ്. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷമാണ് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യന്മാരാണ് ഡച്ചുകാർ. ആദ്യമായി ഇന്ത്യയിലെത്തിയ യൂറോപ്യൻ എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരാണ്. രണ്ടാമതായി ഇന്ത്യയിലെത്തുന്ന യൂറോപ്യന്മാരാണ് ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ. കാർത്തിക തിരുനാളാണ് ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. തിരുവിതാംകൂറിൽ ആദ്യ സെൻസസ്, തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് സെൻസസ് നടത്തുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ്. തിരുവിതാംകൂറിൽ ആദ്യമായി സെൻസസ് നടത്തുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്താണ്. തിരുവിതാംകൂറിൽ ആദ്യ ക്രമീകൃത സെൻസസ് നടത്തുന്നത് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്താണ്. ഓർത്തിരിക്കുക, തിരുവിതാംകൂറിൽ ആദ്യമായി സെൻസസ് നടത്തുന്നത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. അതുപോലെ ആദ്യ ക്രമീകൃത സെൻസസ് നടത്തുന്നത് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്തുമാണ്. മാറിപ്പോകരുത്.
തിരുവിതാംകൂറിൽ സെൻസസ് ആദ്യമായിട്ട് നടത്തുന്നത് സ്വാതി തിരുനാളിൻ്റെ കാലത്ത്, അതുപോലെ ക്രമീകൃത സെൻസസ് നടത്തുന്നത് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്തുമാണ്. അടുത്ത പോയിന്റ്, തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലറാണ് ശ്രീ ചിത്തിര തിരുനാൾ. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ക്യാനിങ് പ്രഭുവായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്നു ക്യാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ ക്യാമ്പലായിരുന്നു. മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉത്തർപ്രദേശിലെ മീററ്റിലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭുവായിരുന്നു. ആ സമയത്തെ ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ ക്യാമ്പലാണ്. മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലുമാണ്. അടുത്ത ചോദ്യം, തമാശ ഏത് സംസ്ഥാനത്തിൻ്റെ തനതു നൃത്തരൂപമാണ്? തമാശ ഏത് സംസ്ഥാനത്തിൻ്റെ തനതു നൃത്തരൂപമാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയുടെ നൃത്തരൂപമാണ് തമാശ. മോഹിനിയാട്ടം കേരളത്തിൻ്റെ തനതു നൃത്തരൂപമാണ്. ഭരതനാട്യം തമിഴ്നാടിൻ്റെയാണ്. അതുപോലെ ഉത്തർപ്രദേശിൻ്റെ തനതു നൃത്തരൂപമാണ് കഥക് എന്ന് പറയുന്നത്. ആസാമിലാണെങ്കിൽ ബിഹു, ഗുജറാത്തിലെ ഗർബ, കുച്ചിപ്പുടി എവിടെയാണ്? ആന്ധ്രാപ്രദേശ്, ലോട്ട മധ്യപ്രദേശ്. ഒന്നുകൂടെ നോക്കാം നമുക്ക്. തമാശ എന്ന് പറയുന്നത് ഏത് സംസ്ഥാനത്തിലെ നൃത്തരൂപമാണ്? മഹാരാഷ്ട്രയുടെയാണ്. മോഹിനിയാട്ടം കേരളത്തിൻ്റേതാണ്. ഭരതനാട്യമാണ് തമിഴ്നാടിൻ്റെ. കഥക് ഉത്തർപ്രദേശ്. ബിഹു സ്ഥിരമായി ചോദിക്കുന്നതാണ്. ബിഹു ആസാമിൻ്റെ നൃത്തരൂപമാണ്. ഗർബ ഗുജറാത്ത്, കുച്ചിപ്പുടി ആന്ധ്രാപ്രദേശ്, ലോട്ട മധ്യപ്രദേശ്.
അടുത്ത ചോദ്യം, ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാര്? ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിക്കുന്നത് കെ എം മുൻഷിയാണ്. കെ എം മുൻഷിയാണ് ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിക്കുന്നത്. ധർമ്മസഭ സ്ഥാപിച്ചത് രാധാകാന്ത് ദേവ്. ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകർ G G Agarwal, Balagangadhara Tilak, M G Ranade എന്നിവരാണ്. ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിക്കുന്നത് G G Agarwal, Balagangadhara Tilak, M G Ranade എന്നിവർ ചേർന്നാണ്. ധർമ്മസഭ സ്ഥാപിച്ചത് രാധാകാന്ത് ദേവാണ്. ഹരിജൻ സേവക് സംഘം ഹരിജൻ സേവക് സംഘം സ്ഥാപിക്കുന്നത് മഹാത്മാഗാന്ധിയാണ്. Social Service League N M Joshi. Bhudana Prasthanam Bhoodan പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആചാര്യ വിനോബ ഭാവെയാണ്. ആര്യസമാജം ദയാനന്ദ സരസ്വതിയുടെയാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. ഹിതകാരിണി സമാജ് വീരേശലിംഗം പന്തലു ഇമ്പോർട്ടൻ്റ് ആണ്. ഹിതകാരിണി സമാജ് വീരേശലിംഗം പന്തലു. മദ്രാസ് മഹാജനസഭ M Veeraraghavachariar, G Subramania Iyer, P Anantacharlu. Madras Mahajanasabha M Veeraraghavachariar, G Subramania Iyer, P Anantacharlu എന്നിവർ ചേർന്നാണ് മദ്രാസ് മഹാജനസഭ സ്ഥാപിക്കുന്നത്. അടുത്ത ചോദ്യം, റബ്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Rubber Research Institute of India സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇതിൻ്റെ ആൻസർ കോട്ടയമാണ്. കോട്ടയത്താണ് Rubber Research Institute of India സ്ഥിതി ചെയ്യുന്നത്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറയാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണാറയാണ്. സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരമാണ്. കാപ്പി ഗവേഷണ കേന്ദ്രം ചുണ്ടേലാണ്. കാപ്പി ഗവേഷണ കേന്ദ്രം ചുണ്ടേൽ. മണ്ണ് സംരക്ഷണ കേന്ദ്രം കോന്നിയാണ്. മണ്ണ് സംരക്ഷണ കേന്ദ്രമാണ് കോന്നി. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. കാപ്പിയാണെങ്കിൽ ചുണ്ടേലാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലാണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വാഴക്കുളമാണ്. അതുപോലെ സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ. സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാമ്പാടുംപാറയിലാണ്. അടുത്ത ചോദ്യം, പ്രഭ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? പ്രഭ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി കുഞ്ഞനന്തൻ നായരാണ്.
സിനിക് എന്നറിയപ്പെടുന്നത് ആരാണ്? സിനിക്കാണ് എം വാസുദേവൻ നായർ. കൊടുപുന്ന എന്നറിയപ്പെടുന്നത് ഗോവിന്ദ ഗണകനാണ്. നന്ദനാർ പി സി ഗോപാലൻ. വിലാസിനി, വിലാസിനി സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വിലാസിനി എം കെ മേനോനാണ്. വിലാസിനി എന്നറിയപ്പെടുന്നത് എം കെ മേനോനാണ്. കാനം എ ജെ ഫിലിപ്പാണ്. Pavanan P V Narayanan Nair. Ekalavyan K M Mathew. Ekalavyan K M Mathew ആണ്. അടുത്ത ചോദ്യം, വായുവിലൂടെ പകരാത്ത രോഗം താഴെ തന്നിരിക്കുന്നവയിൽ ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ വായുവിലൂടെ പകരാത്ത രോഗമാണ് കുഷ്ഠം. അന്തരീക്ഷ വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയ, ആന്ത്രാക്സ്, മുണ്ടുനീര്, വസൂരി എന്നിവ. ഇതെല്ലാം അന്തരീക്ഷ വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് കോളറ, എലിപ്പനി, പോളിയോമെലിറ്റസ്, ടൈഫോയിഡ് എന്നിവ. അപ്പോൾ കോളറ, എലിപ്പനി, പോളിയോമെലിറ്റസ്, ടൈഫോയിഡ് എന്നിവ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഡിഫ്തീരിയ, ആന്ത്രാക്സ്, മുണ്ടുനീര്, വസൂരി എന്നിവ അന്തരീക്ഷ വായുവിലൂടെ പകരുന്ന രോഗങ്ങളുമാണ്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് കുഷ്ഠം, എബോള എന്നിവ. സമ്പർക്കത്തിലൂടെ, ഓർത്തിരിക്കുക, സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് കുഷ്ഠം, എബോള. മൃഗങ്ങളിലൂടെ പകരുന്ന രോഗങ്ങളാണ് പന്നിപ്പനി, പക്ഷിപ്പനി, എബോള എന്നിവ. ഷഡ്പദങ്ങൾ വഴി പകരുന്ന രോഗങ്ങൾ ചിക്കൻ ഗുനിയ, മന്ത്, ഡെങ്കിപ്പനി എന്നിവയാണ്. ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് പതിനെട്ടാം ഗ്രൂപ്പിലാണ്. ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങൾ എന്നാണ്. രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. രണ്ടാം ഗ്രൂപ്പ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നു. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് യഥാക്രമം ബോറോൺ, കാർബൺ, നൈട്രജൻ, ഓക്സിജൻ കുടുംബം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഓർത്തിരിക്കുക, പതിമൂന്നാം ഗ്രൂപ്പ് അറിയപ്പെടുന്നത് ബോറോൺ കുടുംബമെന്നും പതിനാലാം ഗ്രൂപ്പ് കാർബൺ കുടുംബമെന്നും പതിനഞ്ചാം ഗ്രൂപ്പ് നൈട്രജൻ എന്നും പതിനാറാം ഗ്രൂപ്പ് ഓക്സിജൻ എന്നുമാണ്. അപ്പോൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് യഥാക്രമം ബോറോൺ, കാർബൺ, നൈട്രജൻ, ഓക്സിജൻ എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇത്ര നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് കുറച്ച് മുൻകാല ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും അനുബന്ധ വസ്തുതകളുമാണ്. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.